ഹരിത കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ദില്ലി ചലോ മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വണ്ടിപ്പെരിയാർ 62-ാം മൈലിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കർഷകന്റെ മരണത്തിൽ പ്രവർത്തകർ പ്രതിഷേധവും രേഖപ്പെടുത്തി.
കർഷകർ നടത്തുന്ന ദില്ലി ചലോ മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ടുമാണ് ഹരിത കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ 63-ാം മൈലിൽ നിന്നും 62-ാം മൈലിലേക്ക് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്.
സംഘം സിന്ദാബാദ്. ദില്ലി ചലോ, ദില്ലി ചലോ, ചലോ, ദില്ലി ചലോ. പ്രതിഷേധം, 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 പ്രതിഷേധം. കർഷക സംഘത്തിന്റെ പ്രതിഷേധം, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കർഷക ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ, കർഷക ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
തുടർന്ന് നടന്ന യോഗം ഹരിത കർഷക സംഘം പ്രസിഡന്റ് മാർട്ടിൻ കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ നടത്തിയ ഈ ഐക്യദാർഢ്യം നമ്മുടെ കർഷകരുടെ ശബ്ദമായിട്ട് മുഴങ്ങട്ടെ എന്ന്, ഇനിയും മുന്നോട്ട് മുഴങ്ങട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമുക്ക് ഈ വന്യമൃഗ ശല്യത്തിനെതിരെയും മറ്റ് എല്ലാവിധ കൃഷിനാശങ്ങൾക്കെതിരെയും പ്രതികരിക്കാനുള്ള ഒരു വേദിയായിട്ട് നമ്മൾ ഇതിനെ കണക്കാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒന്നിച്ചു നിന്നാൽ മാത്രമേ നമുക്കിതിനെ പ്രതികരിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് ഇന്ന് നമുക്ക് ഭരണക്കാർ നമ്മളെ കാണിച്ചു തരികയാണ്.
യോഗത്തിൽ ഹരിത കർഷക സംഘം ഭാരവാഹികളായ ജോയ് തെക്കേൽ, സാജൻ കൊച്ചുപുര, സജീവ് പെരുമ്പള്ളി, വിജു പനന്തോട്ടം, സോജൻ വള്ളിപ്പറമ്പിൽ, ക്രിസ് കുര്യാക്കോസ് എന്നിവർ സംസാരിച്ചു. കർഷക സംഘത്തിന്റെ നിരവധി പ്രതിനിധികൾ സമരത്തിൽ പങ്കെടുത്തു.